ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. നോമ്പ് കാലത്തിന് പ്രത്യേകമായിട്ട് Feed My Sheep YouTube ചാനലിൽ വരുന്ന ശുശ്രൂഷയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്ക് നമ്മുടെ ചാനലിൽ ഇത് അപ്ലോഡ് ചെയ്യും. ഏഴ് മണിക്കിടുന്നതിൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, ഒന്നുകൂടെ ആവർത്തിക്കാം, ഒന്നുകൂടെ പറയാം. അത് വൈകുന്നേരം കഴിവതും എൻ്റെ ആഗ്രഹം കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ഇത് കേൾക്കണമെന്നാണ്. എനിക്കറിയാം എല്ലാവർക്കും ഒന്നും ഇൻട്രസ്റ്റ് കാണത്തില്ല. ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ഭർത്താക്കന്മാർ, ഇഷ്ടമില്ലാത്ത ഭാര്യമാർ കാണും, മക്കൾ ഡിസിൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരുണ്ടായിരിക്കും. അവരോട് പറയണം, ഈ നോമ്പ് കാലത്തേക്ക് വേണ്ടി മാത്രം, ഇത് കഴിഞ്ഞ് നിന്നോട് പറയത്തില്ല, നോമ്പ് കാലത്തേക്ക് വേണ്ടി മാത്രം നമുക്ക് വീട്ടുകാർക്ക് ഒരുമിച്ചിരുന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് സ്പെൻഡ് ചെയ്യാം, നമുക്കിത് കേൾക്കാം. ഇനിയിപ്പോൾ അവർക്കൊട്ടും കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇത് കേട്ടിട്ട് അവരോടിത് പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് അല്പം നേരം പ്രാർത്ഥിക്കുക. ഈ നോമ്പ് കാലത്ത് ഫീഡ് my ഷീപ്പിൻ്റെ ഭാഗമായ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എല്ലാ ദിവസവും വൈകുന്നേരം കുടുംബ പ്രാർത്ഥന ഉണ്ടാകട്ടെ, സന്ധ്യാ പ്രാർത്ഥന. പലവിധത്തിലുള്ള തിരക്കുകളാണ് എല്ലാവർക്കും. ഒത്തിരി നേരമൊന്നും ഇല്ലെങ്കിലും കുറച്ചു നേരമെങ്കിലും ദാ ഈ ധ്യാന ചിന്തകളെ കൂട്ടുപിടിച്ച് ഒരല്പനേരം ഒന്ന് പ്രാർത്ഥിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമേ എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ഗോൽഗോത്ത, നമ്മൾ ഈ യാത്ര പോകുന്ന രീതി ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം തൊട്ട് നമ്മളെ അനുതാപത്തിന് പ്രേരിപ്പിക്കുന്ന ചിന്തകളെ നമ്മൾ കണ്ടെത്തി ധ്യാന ധ്യാന വിഷയമാക്കുന്നു. ഇതെവിടം വരെ പോകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ന് വെച്ചാൽ കൃത്യം ഒരു പ്ലാൻ ചെയ്ത് അമ്പത് ദിവസത്തെ പ്രോഗ്രാം ഡിസൈൻ ചെയ്ത് അങ്ങനൊന്നുമല്ല, അന്നത്തേക്കുള്ള അപ്പം ചുട്ടു ചുട്ടു പോകുന്നതാണ്. അപ്പോൾ ഇത് ഉൽപ്പത്തി പുസ്തകം കൊണ്ട് മാത്രമായിരിക്കും അമ്പത് ദിവസവും പോകുന്നത്, അതോ ഇനിയും അവസാനം നമ്മൾ പുതിയ നിയമത്തിലേക്ക് എത്തുമോ, വെളിപാട് വരെ എത്തുമോ ഒന്നും അറിഞ്ഞുകൂടാ. പരിശുദ്ധാത്മാവ് നയിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് പോവുകയാണ്. ഏതായാലും നമുക്ക് ഒത്തിരി കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് പേരുടെയൊക്കെ റിക്വസ്റ്റ് വരുന്നുണ്ടായിരുന്നു. വെച്ചാൽ ഒരു കംപ്ലീറ്റ് ബൈബിൾ സ്റ്റഡി ഞാനൊന്ന് ഒരുങ്ങണം, അച്ഛനൊന്ന് ഒരുങ്ങി പറഞ്ഞു തരണമെന്ന്. ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ മനസ്സാകുന്നെങ്കിൽ അങ്ങനെ ഒരു ശുശ്രൂഷ അധികം താമസമില്ലാതെ നമ്മുടെ ഫീഡ് my ഷീപ്പിലുണ്ടാകും. അപ്പം എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ അതേൽ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം രണ്ടാം വാക്യം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം രണ്ടാം വാക്യം. പാപം പ്രവേശിക്കുന്നത് അവിടെയാണ്. പുസ്തകം അങ്ങോട്ട് എഴുതി ഉൽപ്പത്തി പുസ്തകം നമ്മളിങ്ങനെ വായിച്ചു വരുമ്പോൾ മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിലാണ് പാപം പ്രവേശിക്കുന്നത്. ആ ഭാഗം നമുക്ക് ആദ്യം ധ്യാനിക്കാം. ഇന്നത്തെ ചിന്ത അതാണ്. ഇങ്ങനെയാണ് രണ്ടാം വാക്യം, ബൈബിളുള്ളവരെടുത്ത് വായിക്കണം. സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല.
തോട്ടത്തിലെ നടുവിലൊരു വൃക്ഷമുണ്ട്, ആ വൃക്ഷത്തിൻ്റെ പഴം കഴിക്കരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഹൗവ പറയുകയാണ്. അപ്പോൾ സർപ്പം പറയുകയാണ്, ഈ അങ്ങനൊന്നും ഇല്ലെന്നേ, ചുമ്മാതാന്ന്, കഴിച്ചോ, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. എന്താ ഈ തോട്ടത്തിലെ നടുവിലെ നടുവിലത്തെ പ്രത്യേകത എന്താ എന്തെന്നറിയാമോ? അതിൻ്റെ പ്രത്യേകത, the central part belongs to God. അത് ദൈവത്തിൻ്റെ ഇടമാണ്. The centre, the pivot, അതെപ്പോഴും ദൈവത്തിൻ്റെ അവകാശമാണ്. ദൈവത്തിൻ്റെ അവകാശത്തിലേക്ക് മനുഷ്യൻ കൈ കടത്തിയതാണ്. ദൈവത്തിൻ്റെ, അതായത് സെൻറ്ററിൽ കേന്ദ്രഭാഗത്ത് സിംഹാസനാരൂഢനായിരിക്കുന്ന ദൈവത്തെ അവിടുന്ന് തള്ളി മാറ്റി ആ സിംഹാസനത്തിൽ മനുഷ്യൻ കയറിയിരിക്കാൻ നടത്തിയ ശ്രമമാണ് ആദ്യത്തെ പാപം. അതെന്താ അത്? പ്രൈഡ്. നോക്കിക്കേ, പ്രൈഡ് കയറി വരിക, അഹങ്കാരം കയറി വരിക. ദൈവത്തിന് അവകാശപ്പെട്ട സ്ഥലത്തേക്ക് ഞാൻ കയറി വരികയാണ്. ഇന്ന് കുരിശുവര തിരുനാളല്ലായിരുന്നോ? നെറ്റിയിൽ കുരിശൊക്കെ വരച്ച് നമ്മൾ പ്രാർത്ഥിച്ചില്ലേ രാവിലെ പള്ളിയിൽ പോയി? എന്താ ഈ നോമ്പ് കാലത്ത് ഏറ്റു പറയേണ്ടതെന്നറിയാമോ? എൻ്റെ കർത്താവേ, നീ ഇരിക്കേണ്ട ഇടത്ത് ഞാൻ കയറി ഇരുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ നോമ്പ് കാലത്ത് ഞാൻ മെല്ലെ അവിടുന്ന് മാറി നീ വീണ്ടും അവിടെ ഇരിപ്പുറയ്ക്കട്ടെ. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ചെറുപ്പകാലത്ത് ഇങ്ങനെ പാട്ടയിൽ ഒരു ഒരു സാധനം കിട്ടുമായിരുന്നു. ഇങ്ങനെ പാട്ടയാ എൻ്റെ മെറ്റീരിയൽ ബോർഡ്, ഈശോ ഈ ഭവനത്തിൻ്റെ നാഥൻ, ക്രിസ്തു ഈ ഭവനത്തിൻ്റെ നാഥൻ എന്നൊക്കെ അതിങ്ങനെ കട്ടളപ്പടിയിലൊക്കെ നമ്മളിങ്ങനെ വെക്കുമായിരുന്നു. അത് പിന്നെ പിന്നെ നമ്മുടെ ഫാഷനും ട്രെൻഡിനും മാച്ച് ചെയ്യാത്തൊരു സാധനമായിട്ട് മാറിയപ്പോൾ പതുക്കെ അതങ്ങ് മാറി, നമ്മളിങ്ങനെ പീസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിലേക്കൊക്കെ മാറി. അത് മാറിയെന്ന് മാത്രമല്ല, ആ നിലപാടും ആശയവും പോലും മാറിപ്പോയി. എന്ത്? മുൻകാലങ്ങളിൽ നമ്മുടെ കാർന്നവന്മാർക്ക് ചിന്തയുണ്ടായിരുന്നു, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥനാരാണ്? ഈശോ മിശിഹായാണ്, കർത്താവ് തമ്പുരാനാണ്. ഞങ്ങളൊക്കെ ആ കർത്താവിനോട് ചേർന്ന് വർക്ക് ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. ഇന്നിപ്പോഴോ നമ്മുടെ കുടുംബത്തിൻ്റെ നാഥനായിട്ട് നമ്മൾ ചമയാൻ തുടങ്ങിയോ? ചമയാൻ തുടങ്ങിയെങ്കിൽ അതുതന്നെയാണ് ഏദനിൽ സംഭവിച്ച പാപമെന്നോർത്തേക്കണേ. The central part belongs to God. ഇത് ദൈവത്തിൻ്റെ ഇടമാണ്. ആ ഇടത്തിൽ നമ്മൾ കൈകടത്തരുത്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്തെ ഒന്ന് മനസ്സിലാക്കിക്കേ. എങ്ങനെ മനസ്സിലാക്കണം? എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ മുൻഗണനാക്രമത്തിൻ്റെ ഒന്നാം സ്ഥാനത്ത് ദൈവം ഇരിക്കേണ്ടിടത്ത് മറ്റെന്തിനെയെങ്കിലും ഞാൻ തന്നെ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഞാൻ ഒഴിഞ്ഞു കൊടുത്തിട്ട് ദൈവത്തെ പുനർപ്രതിഷ്ഠിക്കേണ്ട, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ട ഒരു കാലമാണ് ശരിക്കും ഈ നോമ്പ്, ഉപവാസം. അതൊക്കെ നമ്മളെ അതിനാ സഹായിക്കുന്നത്. ആ ഏറ്റുപറച്ചിലിൻ്റെ കാലമായിട്ട് ഇതിനെ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, അഹങ്കാരമെന്ന പാപത്തെ നമ്മളിൽ നിന്നെടുത്തു മാറ്റാം. അങ്ങനെ ഒന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് അനുതപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. സുഭാഷിതങ്ങളുടെ പുസ്തകം, നിങ്ങൾ ബൈബിളുള്ളവർ എന്നോടൊപ്പം എടുത്താൽ നല്ലതാണ്. സുഭാഷിതങ്ങൾ പതിനൊന്ന് ഇരുപത്തിയൊന്ന്, സുഭാഷിതങ്ങൾ പതിനൊന്ന് ഇരുപത്തിയൊന്ന്. നമ്മൾ ഈ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ബൈബിൾ വാക്യങ്ങളുമൊക്കെ വായിച്ചും പഠിച്ചും ഒക്കെ പോകാം. പതി സോറി പതിനൊന്ന് രണ്ട്, സുഭാഷിതങ്ങൾ പതിനൊന്ന് രണ്ട്. അഹങ്കാരത്തിൻ്റെ പിന്നാലെ അപമാനമുണ്ട്. ഓർത്തേക്കണേ, അഹങ്കാരത്തിൻ്റെ പിന്നാലെ അപമാനമുണ്ട്. അതല്ലേ ഏദനിൽ സംഭവിച്ചത്? ദൈവം വിലക്കിയതിനെ നമ്മൾ കൈകടത്താൻ ശ്രമിച്ചപ്പോൾ അഹങ്കാരമായത്, അതിൻ്റെ പിന്നാലെ അപമാനം വന്നു. ഇനിയുമുണ്ട് പതിനാറ്, സുഭാഷിതങ്ങൾ പതിനാറ് പതിനാറ് അഞ്ച്. അഹങ്കരിക്കുന്നവരോട് കർത്താവിന് വെറുപ്പാണ്, അവർക്ക് ശിക്ഷ കിട്ടാതിരിക്കുകയില്ല തീർച്ച. അഹങ്കരിക്കുന്നവരോട് കർത്താവിന് വെറുപ്പാണ്, അവർക്ക് ശിക്ഷ കിട്ടാതിരിക്കുകയില്ല തീർച്ച. നമുക്ക് ഈ വിചാരത്തോടെ ഇന്ന് പ്രാർത്ഥിക്കാം. ഒരു വേള ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം മുഴങ്ങുന്ന ഈ നാളുകളിൽ ഞങ്ങൾ ഇന്ന് ആദ്യം കേട്ട ചിന്ത, നീ വിലക്കിയത് തോട്ടത്തിൻ്റെ നടുവിലെ വൃക്ഷം, അത് ദൈവത്തിൻ്റെ സ്ഥാനമാണ്. അവിടെ കൈകടത്താൻ മനുഷ്യർ ശ്രമിച്ചു. ഞങ്ങളുടെ ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. കർത്താവെ, നിനക്ക് നൽകേണ്ട സ്ഥാനം നൽകാതെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെ നാഥൻ ചമയാൻ ശ്രമിച്ചിട്ടുണ്ട്. അഹങ്കാരമെന്ന പാപം ഞങ്ങളിൽ വന്നു പോയിട്ടുണ്ട്. ഈ നോമ്പ് കാലത്ത് ഞങ്ങളിലെ തൻ പോരിമയെ, അഹംഭാവത്തെ വെടിഞ്ഞ് എളിമയോടെ നിന്നെ തേടാൻ ഞങ്ങളുടെ മേൽ നിൻ്റെ കൃപ ചൊരിയണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.